ഞാനിവിടെ ബോളിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഇനി ഞാൻ ഒരു ഗ്ലാസ് മൈദപ്പൊടിയാണ് എടുത്തത്. ആ മൈദപ്പൊടി ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്, ഒറ്റ ഗ്ലാസ്. ഇനി ഇതിന് ഞാൻ അര ഗ്ലാസ് വെള്ളമാണ് ഇട്ടെടുക്കുന്നത്. ഇതേ ഗ്ലാസ്സിന് അര ഗ്ലാസ് വെള്ളം എടുത്തിക്കണേ. ഇനി ഇതിലേക്ക് അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്. എന്നിട്ട് ഒന്ന് കൈകൊണ്ട് നല്ലോണം മിക്സ് ചെയ്യുന്നുണ്ടേ. ഇനി ഞാൻ എടുത്ത് വെച്ച മഞ്ഞൾപ്പൊടി ഒന്നും കൂടുതലാവരുത്, അധികം പറ്റില്ല. അതുകൊണ്ടാണ് അര അര സ്പൂണ് ഞാൻ ഇട്ടത്. ഇനി ഇതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ എടുത്ത് വെച്ച വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ല പദം വരണേ. ഞാൻ ഒന്ന് നല്ലോണം കുഴച്ചിട്ട് കാണിച്ചു തരാം. കുഴയ്ക്കുമ്പോൾ ഇതേ പരുവം വരണേ, നമ്മളെ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കുന്ന അതേ പരുവം വരണം കേട്ടോ. നല്ലോണം ഒന്ന് കുഴച്ചെടുക്കട്ടെ. ഇതങ്ങനെ കുഴച്ചിട്ട് ഇപ്പം മഞ്ഞ നിറം വരുന്നുണ്ടേ. ഇത് വലിയ പാത്രമായതിനെ കൊണ്ട് കേട്ടോ ഞാനിങ്ങനെ കുഴച്ചത്. കുറച്ച് മാവേ ഉള്ളൂ. എൻ്റെ അടുത്ത് ചെറിയ ബൗളില്ല, പിന്നെ ഉള്ളത് നന്ന ചെറുതാണ്. അതിൽ കുഴയ്ക്കാൻ കഴിയില്ല എനിക്ക്, കൈ നല്ലോണം ഇട്ടിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വലിയ പാത്രം എടുത്തത്. ഇതിങ്ങനെ കുഴച്ച് കുഴച്ച് കൊണ്ടുവരണം കേട്ടോ. അതാ നല്ലോണം അങ്ങനെ കുഴച്ച് കുഴച്ച് വരണം. നല്ല പദം വരണം ബോളിക്ക്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു സ്പൂണ് എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പച്ച എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണ് പച്ച എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതാ ഞാൻ ഏകദേശം ഒരു സ്പൂൺ എടുക്കുന്നുണ്ട് കേട്ടോ. അതാ നല്ല ഒരു സ്പൂൺ എണ്ണ എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കണ്ടേ. ഇനി ഇതൊന്ന് കുഴക്കട്ടെ കേട്ടോ. ഇതാ എണ്ണ ഒഴിച്ചിട്ട് ഒന്നും കൂടെ നമുക്ക് ഇതേമാതിരി നല്ലോണം ഒന്ന് കുഴച്ചെടുക്കേ.
ഇതാ മൈദ കുഴച്ച് നല്ല പാകം വന്നിരുന്നത് കണ്ടില്ലേ? ഈ എണ്ണയിട്ട് ഒഴിച്ചിട്ട് ഇതേ പരുവത്തിൽ വന്നിരിക്കുന്നത്. ഇനി ഞാൻ ഈ ഇത്ര വലിയ ഇതിലാക്കുന്നില്ല. ഇനി ഞാൻ ചെറിയൊരു ബൗളെടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഈ മാവ് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്, ചെറിയ ബൗളിൽ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് പച്ച എണ്ണ വേണേ ഒഴിച്ചു കൊടുക്കാൻ. ഈ എണ്ണ നമുക്ക് മാറ്റി വെക്കട്ടോ. ലാസ്റ്റ് പച്ച എണ്ണ ഇതിൻ്റെ മുകളിൽ നല്ലോണം കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എങ്ങനെ ഇതെന്ന് വെച്ചാൽ മാവിൽ നല്ലോണം മാവിൽ പച്ച എണ്ണ അങ്ങനെ നിൽക്കണം. ഇതാ എണ്ണ ഇങ്ങനെ മാവിൻ്റെ മുകളിൽ ഫുള്ളായിട്ട് മുങ്ങി നിൽക്കണം കേട്ടോ. കുറച്ച് പച്ച എണ്ണ ഒഴിച്ചു കൊടുത്തു. ഈ എണ്ണ നമുക്ക് ലാസ്റ്റ് എടുത്ത് മാറ്റാം കേട്ടോ. നമ്മൾ ഇതുണ്ടാക്കുന്ന സമയത്ത് നമുക്ക് എടുത്ത് മാറ്റാം. പിന്നെ ഇത് ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞാൽ ഇത് ഈ മാവൊന്ന് തിരിച്ചിട്ട് കൊടുക്കും നമ്മൾ. എന്താ വെച്ചാൽ എണ്ണ മറ്റേ സൈഡിലും ആവാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ പിന്നെ ഇത് മാറ്റി വയ്ക്കട്ടെ. ഇനി അടുത്ത പരിപാടി നോക്കാം. കടലപ്പരിപ്പാണ് കേട്ടോ വേണ്ടത് ഇതിലേക്ക്. ഇതൊന്ന് ഞാൻ ഒരു ഒന്നര മണിക്കൂർ അടച്ച് വെക്കുന്നുണ്ടേ. ഇനി ഞാൻ കടലപ്പരിപ്പ് എടുത്തിരിക്കുന്നത്. ഇത് മൈദ എടുത്ത അതേ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് കടലപ്പരിപ്പാണ് എടുത്ത്. അത് ഒരു മൂന്ന് മണിക്കൂർ മുന്നേ കുതിർത്തിയെടുത്താണ്. ഇതിപ്പോൾ കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ടതായിരുന്നു. അത് ഞാൻ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേ ഗ്ലാസ്സിനാണ് എടുത്തത്. മൈദ എടുത്ത അതേ ഗ്ലാസ്സിന് കടലപ്പരിപ്പ് എടുത്തു. പിന്നെ അതിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നു. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഏകദേശം മേ പിന്നെ പരിപ്പിൻ്റെ മേതെയായിട്ട് നിൽക്കണം കേട്ടോ. മീതെയായി നിൽക്കുന്നുണ്ട്. ഇനി ഞാൻ ഗ്യാസിൽ വെച്ച് നാല് വിസിലടിച്ചിട്ട് ഓഫ് ചെയ്യും. ഇനി ഞാനൊരു പായസമാണ് ഉണ്ടാക്കുന്നത്. ബോളിക്ക് കൂട്ടാൻ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ലിറ്റർ പാലാണ് ഇതാ എടുത്തത്. അതൊന്ന് ഞാൻ കുക്കറിലേക്ക് ഒഴിച്ചിട്ട് തിളപ്പിച്ചിട്ട് എടുക്കുന്നുണ്ട്.
പാലിലൊട്ടും വെള്ളം ചേർക്കില്ല കേട്ടോ. വെള്ളം ചേർക്കാതെയാണ് പാലെടുക്കുന്നത്. ഞാൻ കുക്കറിലാണ് വെക്കുന്നത്, അടപ്പായസമാണ് വെക്കുന്നത്. അപ്പോൾ കുക്കറിൽ ഇനി അടയിട്ടിട്ട് ഞാനൊന്ന് പാ ഗ്യാസിലേക്ക് വെക്കാൻ പോവാം കേട്ടോ. നമ്മളെ കടലപ്പരിപ്പ് വിസിലടിച്ചിരിക്കണ്ടേ, നാല് വിസിലടിച്ചാൽ ഓഫാക്കിയിടാം കേട്ടോ. കട കടലപ്പരിപ്പിൻ്റെ പ്രഷറൊക്കെ പോയിക്കുന്നത്. നമുക്കൊന്ന് ഇനി കുക്കർ തുറന്ന് നോക്കട്ടോ. കടലപ്പരിപ്പ് നല്ലോണം വെന്തോ ഇതായിക്കണു കേട്ടോ. ഇതാ നല്ലോണം അലിഞ്ഞു പോയിട്ടില്ല, അതാ ഇങ്ങനെയായി മതി കേട്ടോ. നല്ലോണം ഉടഞ്ഞിരിക്കുന്നു. ഇനി ഞാനിതൊന്ന് വെള്ളം ഊറ്റിയെടുത്തിട്ട് എടുക്കട്ടോ. ഇനി നമുക്ക് ഒന്ന് പായസം ഒന്ന് തുറന്ന് നോക്കട്ടോ. പ്രഷറൊക്കെ പോയിക്കുന്നു, തുറക്കട്ടെ. എന്താ നല്ലോണം കുറുകി വന്നിരിക്കണു കേട്ടോ പായസം. ഇതാ അടിപൊളിയായിട്ട് ഇതാ നല്ല കളറൊക്കെ വന്നിട്ട് ഇതാ നല്ല ക്രീം കളറായിരിക്കുന്നു കേട്ടോ പായസം. ഇതിൽ ഞാനൊന്നും ചേർത്തിട്ടില്ല, വെറും കളറൊന്നും പിന്നെ മിൽക്ക് മെയ്ഡൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. വെറും പാലും പിന്നെ അടയും ഇട്ടതാണേ. ഇതാ നന്നായിട്ട് വന്നിരിക്കുന്നു. ഇതാ നല്ല ക്രീമി കളറിൽ ഇതാ വന്നിരിക്കുന്നു. ഇനി ഞാനിത് ഇറക്കി വെക്കുകയാണേ. ഇനി ബോളീൻ്റെ പണി നോക്കാം കേട്ടോ. ഇനി ഞാനൊരു പാൻ വെച്ചിരിക്കുന്നു. അതിലേക്ക് ഞാൻ ഒരു സ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ച കടലപ്പരിപ്പ് വേവിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് വേണമെങ്കിൽ മിക്സിയിൽ അടിച്ചിട്ട് വേണമെങ്കിൽ ഇടാം, പക്ഷെ ഇത് നല്ലോണം വെന്തിക്കുന്നു. അതുകൊണ്ട് ഞാൻ മിക്സിയിൽ അടിക്കുന്നില്ല കേട്ടോ. നല്ലോണം വെന്ത കടലപ്പരിപ്പാണ്, അതുകൊണ്ട് ഞാൻ മിക്സിയിൽ അടിക്കുന്നില്ല. ഇത് ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇത് കണ്ടില്ലേ, നല്ലോണം ഇതുപോലെ തന്നെ മിക്സ് മിക്സിയിൽ അടിക്കാതെ തന്നെ നമുക്ക് പാനിൽ ആവുന്നുണ്ട് കേട്ടോ. ഇനി ഒന്ന് നല്ലോണം വെള്ളം വറ്റി വരണം അത്. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ വലിയ കപ്പ, ഞാൻ ചെറിയ കപ്പാകുമ്പോൾ ഒരു കപ്പോളം പഞ്ചസാര എടുത്തിരിക്കുന്നു. പിന്നെ ഒരു അര സ്പൂണ് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇതിപ്പോൾ ഒന്ന് വെള്ളം ഉണ്ടാവും, പഞ്ചസാര ഇട്ട് കൊടുക്കുന്നതിനെ കൊണ്ട് ഒന്നും കൂടി വെള്ളമാവും. ഇതിങ്ങനെ നല്ല ഡ്രൈ ആയിട്ട് വരണം കേട്ടോ അതിൽ കിടന്നിട്ട്.
ഇത് നല്ലോണം വെള്ളമൊക്കെ വറ്റി ഡ്രൈ ആയിട്ട് വന്നിരിക്കുന്നേ. ഇനി ഞാൻ ഗ്യാസ് ഓഫാക്കാൻ പോവാണേ. ഇതാ പാനൊക്കെ വിട്ട് വന്നിരിക്കുന്നു നല്ലോണം കേട്ടോ. ഇതൊന്ന് ഇനി തണുക്കട്ടെ കേട്ടോ. നമ്മളെ കടല പരിപ്പ് വേവിച്ചത് ഇത് ഇതേമാതിരി നമുക്ക് ഉരുട്ടിയാൽ ഇങ്ങനെ ഉരുളയാക്കി കിട്ടണം കേട്ടോ. ഇതാ അങ്ങനെ ബോളായിട്ട് കിട്ടണം, ഇതേമാതിരി കിട്ടണം നമ്മൾ വഴറ്റിയിട്ട്. ഇനി ഞാനിതൊന്ന് നല്ലോണം ഒന്നിച്ചിട്ട് കുഴച്ചെടുക്കുന്നുണ്ടേ. ചെറു ചൂടോട് കൂടിയിട്ട് നമ്മളെ കടലമാവ് നല്ലോണം കുഴച്ച് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, ഉരുട്ടി വെച്ചിരിക്കുന്നു കേട്ടോ. ഇനി നമ്മളെ മറ്റേ മാവ് എടുക്കാൻ പോവുകയാണേ. നമ്മൾ മൈദേൻ്റെ മാവ് ഇതെടുത്ത് ഞാൻ അത് ഞാൻ ഈ എണ്ണയിൽ നിന്ന് ഇങ്ങോട്ട് ഊറ്റിയെടുക്കുകയാണേ. ഇതാ ഈ എണ്ണ അങ്ങോട്ട് മാറ്റിയിട്ടോ. ഇനി ഞാൻ ബൗളിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ടേ. നേരത്തെ നമ്മൾ ഇട്ട ബൗളിലേക്ക് തന്നെ ഇട്ടിട്ട് നല്ലോണം ഒന്നും കൂടെ ഇതാ കുഴച്ചെടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഞാൻ നല്ല സോഫ്റ്റ് ആയിരിക്കുന്നു കേട്ടോ മാവിലൂടെ ഈ എണ്ണയിൽ കിടന്നിട്ട്. ഇനി നമുക്ക് ബോളുണ്ടാക്കാൻ നോക്കാം. അതാ കടലമാവ് ഇതേമാതിരി ഞാൻ ഉരുട്ടിയെടുത്തിക്കുന്നേ. എനിക്ക് ഇത് കാണിക്കാൻ കഴിയണില്ല, ഇത് ഞാൻ പരത്താൻ വേണ്ടിയിട്ട് സൗകര്യം ചെയ്താണ്. ഇനി ഞാൻ ഇതിന് കുറച്ച് നമ്മളെ മാവ് എടുക്കുന്നുണ്ട്, മൈദമാവ് ഉണ്ടോ, നല്ല സോഫ്റ്റാണ്. ഇത് കുറച്ചെടുക്കുന്നുണ്ട്. ഇതും എടുത്തു കേട്ടോ. ഇനി ഇത് ഞാൻ കയ്യിൻ്റെ ഉള്ളനടിയിലിട്ടിട്ട് ഒന്ന് പരത്തുന്നുണ്ടേ. പരത്തി ഇനി നമ്മൾ വെച്ച കടലമാവ് ഇതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് അങ്ങനെ എടുക്കുന്നുണ്ട്. ഇതാ ഇതിൽ ബാക്കി വരുന്ന മാവ് ഇതെങ്ങനെ എടുത്തിട്ട് ഇത് ഫില്ലായല്ലോ, അതിന് ബാക്കി വരുന്ന മാവ് നമുക്കിങ്ങോട്ട് മാറ്റിയെടുക്കാം കേട്ടോ. ഇത് ഉരുട്ടിയിട്ട് വെക്കാൻ പാടില്ല, പെട്ടെന്ന് തന്നെ പരത്തിയിട്ട് നമുക്ക് ചുടണം കേട്ടോ. ഞാൻ പാൻ വെച്ചിട്ടേ ഉള്ളൂ, അത് കാണിച്ചു തരേ.
നല്ല കാറ്റും മഴയും വരുന്നുണ്ട് കേട്ടോ. അതാ വാതിലടഞ്ഞത്. ഞാനിത് ഈ ബട്ടർ പേപ്പറാണ് എടുത്തത്. അതിൻ്റെ മുകളിൽ ഒരു ബട്ടർ പേപ്പറും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യം ഒന്ന് ഞാനിങ്ങനെ അമർത്തി കൊടുക്കണ്ടേ, കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബട്ടർ പേപ്പർ വെച്ചിട്ടാണ് പരത്തുന്നത്. ഞാൻ വേണമെങ്കിൽ നമുക്ക് പരത്തിയെടുക്കാം, പക്ഷേ അത് കുറച്ച് അല്ലെങ്കിൽ ചെറിയ കുറച്ച് അരിപ്പൊടി ഇട്ടിട്ട് പരത്തിയെടുത്താലും മതി കേട്ടോ. ഇതാ ബോള് ബോൾ എടുത്ത് കൊടുക്കുന്നുണ്ടേ. ഇതാ ഇട്ട് കൊടുത്തിരിക്കുന്നേ. ഇനി ഒന്ന് വളരെ ശ്രദ്ധിച്ചിട്ട് വേണം നമുക്കിത് മറിച്ചിടാൻ. നമുക്ക് എണ്ണയോ നെയ്യോ എന്ത് വേണമെങ്കിലും ഇതിൻ്റെ മുകളിലൊന്ന് ഇത് കണ്ടില്ലേ പൊങ്ങി വരുന്നുണ്ട് കണ്ടോ. ഇത് കുറച്ച് നെയ്യാക്കി കൊടുക്കുന്നുണ്ടേ ഞാൻ. എണ്ണയോ നെയ്യോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിൻ്റെ മുകളിലാക്കി കൊടുക്കാം കേട്ടോ. ഇത് മെല്ലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ടേ, സാവധാനം ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ബോളി റെഡി ആയിക്കുന്നേ. ഇത് ഞാൻ വാങ്ങാൻ ഓഫ് ചെയ്ത് എടുക്കുകയാണേ. തിരിച്ചും മറിച്ച് ഒട്ടിക്കണു. ഇതാ ഇത് എടുക്കുന്നുണ്ടേ. പ്ലേറ്റിലേക്ക് മാറ്റി കേട്ടോ. ഇനി അടുത്തതൊന്ന് ഉണ്ടാക്കട്ടെ. ഞാൻ ഈ ബട്ടർ പേപ്പർ അല്ല കേട്ടോ എടുത്തത്, ഞാൻ അരിപ്പൊടി ഇട്ടിട്ട് പരത്ത് കേട്ടോ ചെയ്തത്. ഇത് നോക്കൂ, നമ്മളെ ബോളി പൊങ്ങി വരുന്നത് കണ്ടില്ലേ, നല്ലോണം പൊങ്ങി വരുന്നുണ്ടേ. തിരിച്ചും മറിച്ചും മെല്ലെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളെ ബോളിയും പായസവും ബോളിയും പായസവും ഇവിടെ റെഡി ആയിക്കുന്നേ. പിന്നെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കണേ. ഇത് കണ്ട് നല്ല സോഫ്റ്റാണ് സാധനം. ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടോ, ഇത് കണ്ടില്ലേ, കണ്ടോ നല്ല ചൂടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റ് എന്നിട്ടതാ ചൂട് പുക പറക്കണ കണ്ടോ. അതാ അത്ര സോഫ്റ്റാട്ടോ സാധനം. നല്ല ടേസ്റ്റും ഉണ്ടാവും കഴിക്കാൻ. ഒന്ന് കഴിച്ച് നോക്കണേ ഉണ്ടാക്കിയിട്ട് എല്ലാവരും. ഇത് കുറച്ച് ബുദ്ധിമുട്ട്, പരത്തേണ്ട ബുദ്ധിമുട്ടേ ഉള്ളൂ. അത് ബട്ടർ പേപ്പറിനെക്കാട്ടും എളുപ്പം നമുക്ക് ലേശം അരിപ്പൊടി ഇട്ടിട്ട് പരത്തി കൊടുത്താൽ മതി കേട്ടോ, ചെറുതായിട്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.